യോനാ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ ഒൻപതാമത്തെ വാക്യം ധ്യാനിക്കാം. ദൈവം മനസ്സുമാറ്റി തന്റെ ക്രോധം പിൻവലിക്കുകയും അങ്ങനെ നാം നശിക്കാതിരിക്കുകയും ചെയ്തേക്കാം. പ്രവാചകന്റെ ശബ്ദം അനുതാപത്തിന്റെ നിലവിളി ഉണർത്താൻ സഹായിക്കുന്നു. ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി മനസ്സുകളെ നന്നായി കീറിമുറിക്കുന്നു. അനുതപിക്കുന്ന പാപിയെ തേടിയുള്ള ശബ്ദമാണ് ദൈവത്തിന്റെ ശബ്ദം. യോനാ പ്രവാചകനിലൂടെ ദൈവവചനം നിനവേ നിവാസികളിൽ അത്ഭുതകരമായ മാറ്റം ഉളവാക്കുന്നു. ദൈവം മനസ്സുമാറ്റി തന്റെ ക്രോധം പിൻവലിക്കുകയും അങ്ങനെ നാം നശിക്കാതിരിക്കുകയും ചെയ്തേക്കാം എന്നുള്ള ചിന്ത അവരുടെ മേൽ പതിക്കാനിരുന്ന വലിയ ശിക്ഷയിൽ നിന്നും അവർക്ക് മോചനം നൽകി. വീണ്ടും വലിയ തെറ്റിലേക്ക്, വിപത്തിലേക്ക് വീഴാതിരിക്കാനുള്ള ശ്രദ്ധ ദൈവവചനത്തിൽ ആഴപ്പെട്ട് ജീവിക്കാൻ അവരെ സഹായിച്ചു. നമുക്കിത് വലിയൊരു പാഠമാകട്ടെ. ദൈവവചനത്തോട് ശ്രദ്ധയുള്ളവരാകാം. ദൈവവചനത്തെ നമുക്ക് ഏറെ ഭക്തിയോടെ കേൾക്കാം. അത് ജീവിതത്തിന് ഭാഗമാക്കാം. ദൈവവചനം നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കും. ആ വചനമാണ് ജീവനുള്ള ദൈവം. ദൈവം നിന്നെ പ്രവർത്തിക്കാൻ നീ നിന്നെ തന്നെ വിട്ടുകൊടുക്കുമ്പോൾ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ലെന്ന് നിനക്ക് ബോധ്യമാകും. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ നീ ഒരു അനുഗ്രഹമായി മാറട്ടെ.